പിത്തസഞ്ചിയിലെ കല്ലുകൾ തടയാൻ സഹായിക്കുന്ന മൂന്ന് ഭക്ഷണങ്ങൾ. പിത്തസഞ്ചി വേദന കുറയ്ക്കാനും പിത്തസഞ്ചിയിലെ കല്ലുകൾ ലയിപ്പിക്കാനും പിത്തസഞ്ചി ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ച് ന്യൂട്രീഷനിസ്റ്റ് ഒലിവിയ ഹാസ് പറയുന്നത് എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ബീട്രൂട്ട്. ബീട്രൂട്ട് മന്ദഗതിയിലുള്ള പിത്തരസം നേർപ്പിക്കുകയും മെത്തിലേഷനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, നാരങ്ങ. നാരങ്ങ, മുന്തിരിപ്പഴം എന്നിവ കരളിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനും പിത്തരസത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, പയർവർഗ്ഗങ്ങൾ. ഗ്ലൂട്ടൻ രഹിത oats, P H G G അല്ലെങ്കിൽ അക്വേഷ്യ ഫൈബർ നാച്ചുറൽ ബൈൻഡർ എന്നിവ വിഷവസ്തുക്കളുമായി ബന്ധിപ്പിച്ച് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിലൂടെ കുടൽ, പിത്തരസ ഘടന എന്നിവ മെച്ചപ്പെടുത്തുന്നു. ഇനി പിത്തസഞ്ചിയിലെ കല്ലുകൾ തടയാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അറിയാം. ഒന്ന്, നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. രണ്ട്, ധാന്യങ്ങളിൽ തവിട് കളയാത്ത അരി, ഗോതമ്പ്, ഓട്സ് മുതലായവ നല്ലതാണ്. മൂന്ന്, മധുര പലഹാരങ്ങൾ, പഞ്ചസാര ഇവ കുറയ്ക്കുക. നാല്, ധാരാളം കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് food എന്നിവ ഒഴിവാക്കുക. വയറ്റിൻ്റെ വലത് ഭാഗത്ത് കരളിന് തൊട്ട് താഴെ ചെറിയ ബലൂൺ പോലെ കാണപ്പെടുന്ന അവയവമാണ് പിത്തസഞ്ചി. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്ന പിത്തരസത്തെ ശേഖരിച്ചു വെക്കുകയും ആഹാരം കഴിക്കുന്ന സമയത്ത് അത് ചെറുകുടലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ജോലിയാണ് പിത്തസഞ്ചിക്കുള്ളത്. ദഹനപ്രക്രിയയെ സഹായിക്കുന്നതോടൊപ്പം കരളിൽ ഉപാപചയങ്ങളാൽ രൂപപ്പെടുന്ന ചില മാലിന്യങ്ങളെ പിത്തരസം വഴി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഇവ കൃത്യമായ രീതിയിൽ നടക്കാൻ പിത്തസഞ്ചിയെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഈ പറഞ്ഞ ആഹാരങ്ങൾ കഴിക്കുക. ഇതുപോലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.